Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ചന്ദ്രബോസ് വിഷ്ണുവിനെ അന്വേഷിച്ച് സത്യഭാമയുടെ വീട്ടിലേക്ക് വന്നിരിക്കുന്നു. വിഷ്ണുവിനെ വീടാകെ അരിച്ചു പെറുക്കുകയാണ് ചന്ദ്രബോസും ടീമും. എന്നാൽ രാഘവനും സത്യഭാമയും പറയുന്നുണ്ട് വിഷ്ണു ഇവിടെ ഇല്ല എന്ന്. നൂറും ആ സമയം അവിടെ ഉണ്ടായിരുന്നു. സത്യമാ ഞങ്ങൾ പറയുന്നത്, ഇവിടെ വിഷ്ണു ഇല്ല എന്ന് രാഘവൻ പറയുമ്പോൾ ചന്ദ്രബോസ് രാഘവനോട് പറയുന്നു, എന്റെ കൈപ്പാടകലെന്ന് മാറിയിരുന്നോ, ഇല്ലെങ്കിൽ ചവിട്ടി കൂട്ടും ഞാൻ. പിന്നെയും ഇതുപോലെ ഇരിക്കത്തേ ഉള്ളൂ. മകന്റെ കയ്യിലിരിപ്പ് കാരണം അപ്പനെ തല്ലിച്ചതച്ചു എന്ന വാർത്ത കേൾക്കണ്ടെങ്കിൽ ഇയാളോട് മിണ്ടാതിരിക്കാൻ പറ എന്ന് ഭാമയോട് രാഘവൻ ചന്ദ്രബോസ് പറയുന്നുണ്ട്. കോൺസ്റ്റബിൾ അവിടെ ആകെ അരിച്ചു പെറുക്കിയിട്ട് വന്നിട്ട് പറയുന്നു, ഇവിടെ ഇല്ല സാർ. കാക്കിയിട്ടവൻ മേൽ കൈ പൊക്കിയാൽ അവന്റെ കൈ ഇടിച്ച് ഞാൻ പരത്തും. പുന്നാര മോനോട് പറഞ്ഞേക്ക് സ്റ്റേഷനിൽ വന്ന് മാപ്പിരുന്നോളാൻ എനിക്ക് രണ്ടുപേരോടും ചന്ദ്രബോസ് പറയുന്നു. ഒരു സത്യഭാമ എന്ന് പറഞ്ഞു ഒരു പുച്ഛത്തോടെ തന്നെയാണ് ചന്ദ്രബോസ് അവിടെ നിന്ന് പോകുന്നത്. ചന്ദ്രബോസും ടീമും അവിടെ നിന്ന് പോകുന്നു. ഇയാൾ ഞങ്ങൾക്ക് ഒരിക്കലും സ്വസ്ഥത തരില്ലല്ലോ എന്ന് സത്യഭാമ ഇങ്ങനെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് വിഷ്ണുവും ശാലിനിയും രണ്ടുപേരും ഒരുമിച്ച് ഒരു സ്ഥലത്ത് വെച്ച് കാണുന്നുണ്ട്. ഇത് എന്തൊരു അവസ്ഥയാണ് വിഷ്ണു ഏട്ടാ എന്നൊക്കെ പറയുന്നുണ്ട് ശാലിനി. ഭക്ഷണമൊക്കെ എന്ന് ശാലിനി ചോദിക്കുമ്പോൾ വിഷ്ണു പറയുന്നു, അത് സുബേർക്ക കറക്റ്റ് സമയത്ത് എത്തിക്കുന്നുണ്ട്. സത്യം പുറത്തു കൊണ്ടുവന്ന് നമ്മുടെ നിരപരാധിത്വം തെളിയിക്കണ്ടേ? അവൻ എനിക്ക് കെണിയൊരുക്കാൻ ഈ ലോകം മുഴുവനും ഓടി നടക്കുകയാണ്. ഇനി പുറത്തിറങ്ങാൻ സാധിക്കാത്ത വിധം അവൻ എന്നെ പൂട്ടുകയും ചെയ്യും എന്ന് വിഷ്ണു പറയുമ്പോൾ ശാലിനി പറയുന്നു, ലോറിയിൽ നിങ്ങൾ അറിയാതെ ആരാണ് സ്പിരിറ്റ് വെച്ചത് എന്നറിയാതെ ഈ കേസ് മാറില്ല. പോലീസ് എന്തായാലും കണ്ടുപിടിക്കില്ല. പിന്നെ ഉള്ള ഏക വഴി നമ്മൾ പോലീസാവുക എന്നതാണ്. താൻ എന്താണ് പറഞ്ഞു വരുന്നത് എന്ന് വിഷ്ണു ചോദിക്കുന്നു. അന്നേ ദിവസം ഫ്രൂട്ട്സും കയറ്റി നിങ്ങൾ എവിടെ നിന്നാണോ യാത്ര തിരിച്ചത് അവിടെ നിന്ന് യാത്ര തിരിക്കണം. ഫ്രൂട്ട്സ് വെച്ച ലോറി വേണ്ട, പകരം മറ്റൊരു വാഹനം എത്തിക്കണം. എവിടേക്ക് നിർത്തി എവിടേക്ക് സമയം ചിലവഴിച്ചു എന്ന് കൃത്യമായി അളന്ന് കുറിച്ചുകൊണ്ട് ഒരു യാത്ര. എൻ്റെ മനസ്സ് പറയുന്നു ആ ഒരു യാത്രയിൽ നമുക്ക് സത്യം കണ്ടെത്താനാകും. സ്പിരിറ്റ് വണ്ടിയിൽ കയറിയ വഴി. എന്നാ പിന്നെ കമലനും കൂടി വേണം. എവിടേക്ക് നിർത്തിയെന്നും ആരോട് സംസാരിച്ചെന്നും കൃത്യമായി അറിയാവുന്നത് അവനാണ് എന്ന് വിഷ്ണു പറയുമ്പോൾ ശാലിനി പറയുന്നു, കമലനെ ഇറക്കാനുള്ള വഴി കണ്ടിട്ടുണ്ട്, മിക്കവാറും ഇന്ന് തന്നെ ഇറങ്ങും. നമ്മൾ മൂന്ന് പേരും കൂടി ഒരിക്കൽ കൂടി ആ റൂട്ടിലൂടെ ഒന്ന് സഞ്ചരിക്കുന്നു. സംശയം തോന്നുന്ന സ്ഥലങ്ങളിലൊക്കെ നിർത്തണം. CCTV ഫൂട്ടേജും പരിശോധിക്കണം. എൻ്റെ മനസ്സ് പറയുന്നു ആ വഴികളിൽ എവിടെയോ വിഷ്ണുവേട്ടനെ കുടുക്കിയ ആ ചതി ഒളിഞ്ഞു കിടപ്പുണ്ട്. നമ്മുടെ ഈ യാത്രയിൽ ഈശ്വരൻ നമുക്കത് കാണിച്ചു തരുമെന്നും ശാലിനി. എനിക്കിപ്പോ സങ്കടമില്ല, അച്ഛന്റെ കാര്യം ആലോചിച്ചിട്ട് ഉറക്കം പോലും നഷ്ടപ്പെട്ട് കിടക്കുകയാണ്. അച്ഛനെ ഞാൻ കണ്ടിരുന്നു, പക്ഷെ ഒന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ അച്ഛന് കാര്യമായി എന്തോ കുഴപ്പമുള്ളതുപോലെ, ഒന്ന് ഓർമ്മക്കുറവ് ഉള്ളതുപോലെ, ഒന്ന് സംസാരിക്കാനോ ആശ്വസിപ്പിക്കാനോ ഒന്നും എനിക്ക് കഴിയുന്നില്ല. ആ ഒരു സങ്കടം വല്ലാതെ മുറിവ് പോലെ തന്നെ കിടക്കുകയാണ്. അച്ഛന് ആ രാത്രി എവിടെയാണ് എങ്ങനെയാണ് അവിടെ എത്തിയത് എന്ന ചോദ്യത്തിന് മറുപടിയില്ല. അതെനിക്ക് വല്ലാത്തൊരു ടെൻഷൻ പോലെ, എനിക്കത് ചോദിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നൊക്കെ ഒരു ടെൻഷനോടെ വിഷ്ണു ശാലിനിയോട് പറയുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, വിഷ്ണു ഏട്ടാ നമുക്ക് അതൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. അതിന് ആദ്യം വേണ്ടത് വിഷ്ണുവേട്ടന്റെ തിരിച്ചുവരവ് തന്നെയാണ്. യഥാർത്ഥ സത്യം അത് പോലീസ് അല്ല കണ്ടുപിടിക്കേണ്ടത്, നമ്മളാണ്.
നിരപരാധിയാണെന്ന് നമ്മൾ തന്നെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അത് തെളിയിച്ചിരിക്കും എന്ത് വില കൊടുത്തും എന്നൊക്കെ വിഷ്ണു പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ശാരദാമ്മയുടെ വീട്ടിൽ സത്യയും പപ്പിയും ഇങ്ങനെ ഹോംവർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശ്യാമ ഉമ്മറത്ത് വളരെ സങ്കടത്തോടെ ഇരിക്കുന്നുണ്ട്. രോഹിത് പറഞ്ഞ ഓരോ കാര്യങ്ങളും ആലോചിച്ച് സങ്കടത്തോടെ അവിടെ അങ്ങനെ ചാരിയിരിക്കുകയാണ് ശ്യാമ. ആ സമയം ശാരദാമ്മ അവിടേക്ക് വന്നു. എന്തൊരു ഇരിപ്പാ മോളെ ഇത്, ആ കുട്ടികളെ എഴുതുന്നത് ശരിയാണോ എന്നെങ്കിലും ഒന്ന് നോക്കിക്കൂടെ മോളെ? എല്ലാത്തിനും നമുക്ക് പരിഹാരം ഉണ്ടാക്കാം, നീ വെറുതെ എന്നൊക്കെ ശാരദാമ്മ പറയുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, എന്ത് പരിഹാരം അമ്മേ? മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയാണെന്നോ എന്തൊക്കെയാണെന്നോ ഓർത്തിട്ട് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. നീ തിരിച്ച് രോഹിത്തിന്റെ അടുത്തേക്ക് പോകണമെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം നീ ജീവിക്കേണ്ടത് അവന്റെ കൂടെയല്ലേ എന്ന് ശാരദാമ്മ പറയുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, അമ്മ അവിടുത്തെ എന്റെ സിറ്റുവേഷൻ മനസ്സിലാക്കാഞ്ഞിട്ടാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, എനിക്ക് അവിടെ പറ്റില്ല. രോഹിത് എന്നെയും മോളെയും അംഗീകരിക്കുന്നില്ല, പിന്നെ എങ്ങനെയാ ഞങ്ങൾ അവിടെ നിൽക്കുന്നത്? ദേ പപ്പിമോളെയാണെങ്കിൽ രോഹിത് ഒട്ടും ശ്രദ്ധിക്കുന്നില്ല. നിങ്ങൾ 3 പെൺമക്കളെയും നിങ്ങളുടെ അച്ഛൻ ശ്രദ്ധിച്ചിട്ടാണോ നിങ്ങൾ വളർന്നത്? അതൊക്കെ കുറച്ചു കഴിയുമ്പോൾ താനെ മാറിക്കോളും. കാലത്തിന് മായ്ക്കാൻ സാധിക്കാത്ത മുറിവുകളില്ല, എല്ലാം മറക്കാനും പൊറുക്കാനുമാണ് ജീവിതം. അത് നമ്മുടെ കൈപ്പാടകളെ കിട്ടാനാണ് പാട്. പക്ഷേ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇത്രയും മനോഹരമായ മറ്റൊരു ജീവിതം ഭൂമിയിലില്ല എന്ന് തന്നെ പറയാം. ജീവിതത്തെ ഒരുപാട് മനസ്സിലാക്കിയ രീതിയിൽ ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്ക്. നീ രോഹിത്തിന്റെ അടുത്തേക്ക് തിരിച്ചു പോകണം, നിന്റെ ഭാവിക്ക് വേണ്ടിയാ ഈ അമ്മ പറയുന്നത്. ശ്യാമ പറയുന്ന ഒരു വലിയ ജയില്, അതാണ് അമ്മ കാണുന്ന എന്റെ ഭാവി. ശരി ഞാൻ പൊയ്ക്കോളാം, അമ്മയ്ക്കൊരു ബുദ്ധിമുട്ടായിട്ട് ഞാനിവിടെ നിൽക്കില്ലെന്ന് പറയുന്നു. ഇത് കേട്ട് ശാരദാമ്മ പറയുന്നു, എടി ഞാൻ അങ്ങനെയാണോ പറയുന്നത്? നിങ്ങളെ വളർത്തി ഇത്രത്തോളമാക്കാൻ സാധിച്ചെങ്കിൽ ഇനി എൻ്റെ കണ്ണടയുന്നത് വരെ നിങ്ങളെ നോക്കാൻ എനിക്ക് ഒരു മടിയില്ല. അതിനുള്ള പ്രാപ്തി ഈ അമ്മ എങ്ങനെയെങ്കിലും ഒപ്പിച്ചെടുക്കും. അതിനുള്ള തൻ്റെ ഇടവും എനിക്ക് ഇപ്പോഴും ഉണ്ട്. പക്ഷേ നീ ഇപ്പോൾ ഇവിടെ നിന്ന് പോയില്ലെങ്കിൽ ജീവിതകാലം മുഴുവനും നിനക്ക് ഇവിടെ നിൽക്കേണ്ട അവസ്ഥ വന്നേക്കും. ശ്യാമ പറയുന്നു, ശരി അമ്മേ, അമ്മയുടെ തീരുമാനം അങ്ങനെയാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ. മോളെ പപ്പി വാ, എഴുന്നേക്ക്, നമുക്ക് നമ്മുടെ വീട്ടിൽ പോകാമെന്ന് ശ്യാമ. അതിന് നീ ഇപ്പോൾ മോളെ കൊണ്ടുപോകുന്നത് എന്തിനാ? അവൾക്ക് പനിയുള്ളതല്ലേ, സുഖമാവട്ടെ, എന്നിട്ട് ഞങ്ങൾ അവിടെ കൊണ്ടാക്കാം. ശ്യാമ പറയുന്നു, അത് വേണ്ടമ്മേ, ഞാനിപ്പോ ഇവിടെ നിന്ന് ഇറങ്ങുകയാണെങ്കിൽ എൻ്റെ ഒപ്പം എൻ്റെ മോളും ഉണ്ടാവും എന്ന് പറഞ്ഞ് ശ്യാമ അകത്തേക്ക് ചെല്ലുന്നു. പപ്പി പറയുന്നു, ശാരദാമ്മേ അപ്പോ പിന്നെയും നമ്മൾ അങ്ങോട്ട് പോവുകയാണോ? വാ മോളെ, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാം. ഇനി നമ്മൾ കാരണം ഒരു സ്വസ്ഥതക്കേട് ഇവിടെ ഉണ്ടാകണ്ട എന്നൊക്കെ ശ്യാമ പറയുമ്പോൾ ശാരദാമ്മ പറയുന്നു, എടി മോളെ ഞാൻ അങ്ങനെയാണോ പറഞ്ഞത്? നീ എന്താ കാര്യം ഒരു അർത്ഥത്തിൽ എടുക്കാത്തത്? ഇത് കേട്ട് ശ്യാമ പറയുന്നു, ഏതർത്ഥത്തിൽ എടുത്താലും ഒടുവിൽ ഞങ്ങൾക്ക് എല്ലായിടത്തും കിട്ടുന്നത് ഈ പടിയിറക്കം തന്നെയാണ്. ഞങ്ങളുടെ ഒരു തലവിധി, അല്ലാതെ എന്ത് പറയാനാ. ഇത് കേട്ട് ശാരദാമ്മ പറയുന്നു, മോളെ നീ ഞങ്ങളെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. അമ്മ ഒന്നും പറയണ്ട, ഞങ്ങൾ ഇറങ്ങുക, വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് ശ്യാമ പപ്പിയും കൂട്ടി ഇറങ്ങുന്നു. ശ്യാമ നിൽക്ക്, ഞാൻ പറയട്ടെ, നീ ഒന്ന് കേൾക്ക് എന്ന് ശാരദാമ്മ. അവിടേക്കൊരു വാഹനം വന്നിട്ടുണ്ട്, മറ്റാരുമല്ല ചന്ദ്രബോസും ടീമും. അവിടെ വിഷ്ണുവിനെ അന്വേഷിച്ചുള്ള വരവ് തന്നെയാണ്. അവൻ ഇവിടെയുണ്ട്, ഓടിപ്പോകാതെ നോക്കണം. പിന്നിലേക്കും പോലീസുകാർ പൊയ്ക്കോളും, കിട്ടിയാൽ എല്ലാം ഒടിച്ചിട്ട് വേണം അവനെ പിടിച്ചോണ്ട് വരാൻ എന്നൊക്കെ പറഞ്ഞ് അവിടെയൊക്കെ അന്വേഷിക്കുകയാണ് ചന്ദ്രബോസ് വിഷ്ണുവിനെ. സാറേ എന്താ ഇതൊക്കെ എന്ന് ശാരദാമ്മ ചോദിക്കുമ്പോൾ ചന്ദ്രബോസ് പറയുന്നു, ഓ മനസ്സിലായില്ലല്ലേ കാര്യം, വിഷ്ണുവിനെ അകത്ത് ഏത് മുറിയിലാ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ ഇങ്ങ് വിട്ടേരെ. വിഷ്ണുവിനെ ഇവിടെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നുണ്ടെന്നോ? ഇവിടെ വിഷ്ണു ഇല്ലെന്ന് ശാരദാമ്മ. അല്ലെങ്കിൽ മരുമോനെ വിട്ട് കൊടുക്കാൻ ഏത് അമ്മായിയമ്മയാ തയ്യാറാവുന്നത്? അതും വിഷ്ണുവിനെ പോലെ സ്നേഹനിധിയായ ഒരു മരുമകനെ. ഇത് കേട്ട് ശാരദാമ്മ പറയുന്നു, സാറേ ഇവിടെ വിഷ്ണു ഇല്ല, വിഷ്ണു ഇല്ലെന്ന് വീണ്ടും വീണ്ടും ശാരദാമ്മ പറയുന്നു. ചന്ദ്രബോസ് അവരോട് പറയുന്നു, എല്ലാ മുറിയിലും പരിശോധിക്കണം, എല്ലാ മുറിയുടെയും തട്ടുമ്പുറവും ഒക്കെ പരിശോധിക്കണം. ഏത് ഭാഗത്തും ഒളിച്ചിരിക്കാൻ മിടുക്കനാണ്. കുന്തം പോയാൽ കുടത്തിലും തപ്പണമെന്നാണല്ലോ അവന്റെ സ്വഭാവം വെച്ച് പുട്ടുകുടത്തിൽ വരെ തപ്പി നോക്കണമെന്ന് പറയുന്നു. സാറേ ഇത് വലിയ കഷ്ടമാണെന്ന് ശാരദാമ്മ പറയുമ്പോൾ ചന്ദ്രബോസ് പറയുന്നു, എന്ത് ചെയ്യാനാ ശാരദാമ്മ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഡ്യൂട്ടി ചെയ്തല്ലേ പറ്റൂ. വിഷ്ണു തൂണിലും തുരുമ്പിലും ഉണ്ടെന്നല്ലേ പറയുന്നത്. ഈ സമയം ശാരദാമ്മയുടെ കുടുംബശ്രീ ഹോട്ടലിൽ നിന്നും കുറെ സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തേക്കിടുന്നുണ്ട്. ഇത് കണ്ട് ശാരദാമ്മ പറയുന്നു, സാറേ നിങ്ങൾ വിഷ്ണുവിനെ അന്വേഷിച്ചു വന്നതാണോ അതോ ഞങ്ങളുടെ കട തല്ലി പൊളിക്കാൻ വന്നതാണോ? വിഷ്ണുവിനെ കിട്ടുന്നത് വരെ നിങ്ങൾക്കും അവന്റെ ബന്ധുക്കൾക്കുമൊക്കെ ഞങ്ങളൊരു തലവേദനയായിരിക്കും. മാക്സിമം എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഞാൻ ചെയ്യും. മാക്സിമം എല്ലാം വാരി വലിച്ച് പുറത്തേക്കിട്ട് നോക്കാൻ ചന്ദ്രബോസ് അവരോട് വിളിച്ച് പറയുന്നു. അതേപോലെ അവർ ചെയ്യുന്നു. കുറ്റം ചെയ്യുന്നതിനേക്കാൾ തെറ്റാണ് കുറ്റവാളിയെ ഒളിപ്പിക്കുന്നത്. ഈ സമയത്താണ് ഒരു ഓട്ടോയിൽ ശാലിനി അവിടേക്ക് വന്നത്. ദേഷ്യത്തോടെ ശാലിനി അവിടെ എത്തി. ACP Chandrabose, നിങ്ങൾ എന്തൊക്കെയാ ഇവിടെ കാണിച്ചു കൂട്ടുന്നത് എന്ന് ശാലിനി ദേഷ്യത്തോടെ ചന്ദ്രബോസിനോട് ചോദിക്കുന്നു. മേഡം, സ്പിരിറ്റ് കേസിലെ പ്രതി ഇതിനകത്താണ് ഒളിച്ചിരിക്കുന്നത് എന്ന് ഒരു ഇൻഫർമേഷൻ കിട്ടി, അതുകൊണ്ട് സെർച്ച് ചെയ്യുകയാണ്. സെർച്ചിങ് എന്നാണോ ഇതിന് പറയുന്നത് എന്ന് ശാലിനി ചോദിക്കുമ്പോൾ ചന്ദ്രബോസ് പറയുന്നു, പോലീസുകാരല്ലേ മേഡം, എത്ര പറഞ്ഞാലും മനസ്സിലാകില്ല. വിഷ്ണു എപ്പോ പിടിയിലാകുന്നോ അതുവരെ ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. ശാലിനി അവരോട് പറയുന്നു, നിർത്താനാ പറഞ്ഞത്, ഇത് അതിക്രമമാണ്, എന്തും ചെയ്യാനുള്ള ധാർഷ്ട്യം. സെർച്ച് ചെയ്യാൻ എന്ന് പറഞ്ഞ് കട തല്ലിപ്പൊളിക്കാനുള്ള അധികാരം നിങ്ങൾക്കാരാ തന്നത്? മേഡം ഇപ്പോൾ നിർബന്ധിത ലീവിലാണ്, അതുകൊണ്ട് അധികാര കസേരയിലല്ല മേഡം ഇപ്പോൾ ഇരിക്കുന്നത് എന്ന്. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കേണ്ടി വരും, പ്രത്യേകിച്ച് നക്ഷത്ര ചിഹ്നം കൂടുതലുള്ള പോലീസുകാരനോട് എന്ന് ചന്ദ്രബോസ് പറയുമ്പോൾ ശാലിനി പറയുന്നു, തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാണിക്കാൻ കളക്ടറുടെ അധികാര കസേര വേണ്ട ACP. ലോകത്ത് ഏതൊരു പെൺകുട്ടിക്കും ഏതൊരു സ്ത്രീക്കും അവരുടെ സ്ഥാപന ജംഗമ വസ്തുക്കൾ ആക്രമിക്കപ്പെട്ടാൽ അത് ചോദ്യം ചെയ്യാനും തടയാനുമുള്ള അവകാശമുണ്ട്. അതിന് യൂണിഫോമിലെ നക്ഷത്ര ചിഹ്നം നോക്കേണ്ട കാര്യമില്ല. പറയുന്ന ഒരാൾക്ക് അല്പം കോമൺ സെൻസ് ഉണ്ടായാൽ മാത്രം മതി. ഇത് ഇന്ത്യയിലെ ഏതൊരു പൗരനും അവകാശപ്പെട്ട നിയമമാണ്. ഇനി എന്തെങ്കിലും പറയാനുണ്ടോ ബഹുമാനപ്പെട്ട അസിസ്റ്റന്റ് കമ്മീഷണർ ചന്ദ്രബോസിന്? പറയാനില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ പ്രഹസനം ഒഴിവാക്കി ഇവിടെ നിന്ന് ഒഴിഞ്ഞു തരണം, അതാണ് നിങ്ങൾക്ക് നല്ലത്. ഇത് കേട്ട് ചന്ദ്രബോസ് പറയുന്നു, മേഡം ഈ സ്പിരിറ്റ് കേസുണ്ടല്ലോ, അത് കെട്ടിച്ചമച്ചവർ ആരാണെന്ന് ഭർത്താവ് വിഷ്ണു നിരപരാധിയാണെന്ന് വാദിക്കാനുള്ള ശ്രമത്തിലാണോ? ഇത് കേട്ട് ശാലിനി പറയുന്നു, എന്റെ ഭർത്താവല്ല ഇത് ചെയ്തത് എന്ന് എല്ലാവരേക്കാൾ നന്നായിട്ട് സാറിനറിയാലോ.
അത് ശരി, വാദിയെ പ്രതിയാക്കുവാണോ എന്ന് ചന്ദ്രബോസ്. ശാലിനി പറയുന്നു, ചിലപ്പോൾ അങ്ങനെയായിരിക്കും മിസ്റ്റർ ACP. സാഹചര്യം ഒത്തുവന്നാൽ ചിലരുടെ സാന്നിധ്യം മനസ്സിലാക്കി ഏതു വാദിയും പ്രതിയാവും. പിന്നെ എന്റെ ഭർത്താവ് അല്ല ഇത് ചെയ്തിരിക്കുന്നത് എന്ന് ഉറപ്പിച്ച് വിശ്വസിക്കുന്ന ഒരാളെ കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കമലനെ അവിടേക്ക് വിളിച്ചു. കമലൻ അവിടേക്ക് വരുന്നുണ്ട്. ഇടികൊണ്ട് അവശനായ നിലയിലായിരുന്നു കമലൻ. കമലൻ എങ്ങനെ പുറത്തിറങ്ങി എന്ന് ആലോചിക്കുകയാണ് ചന്ദ്രബോസ്. കമലന് ഇടി കൊടുത്ത ആ ഒരു സന്ദർഭം ഓർക്കുകയാണ് ചന്ദ്രബോസ്. ചന്ദ്രബോസ്, എന്റെ വിഷ്ണുവേട്ടനല്ല ഇത് ചെയ്തത് എന്ന് ഞാൻ തെളിയിക്കും. ഈ കമലനെ വെച്ച് ഞാൻ തെളിയിക്കുമെന്ന് ശാലിനി. തെളിയിച്ചോ, പക്ഷെ അതുവരെ പന്ത് ചന്ദ്രബോസിന്റെ കോർട്ടിലാണ്. ഏതൊക്കെ രീതിയിൽ പന്തുമായി മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് ചന്ദ്രബോസ് എന്നിട്ട് എല്ലാവരോടും വിളിച്ച് പറയുന്നുണ്ട്, എന്നാ മതിയടോ, ഇനിയിപ്പോ പിന്നെ മതി, ഇനി നമുക്ക് നാളെ വരാം. എപ്പോഴാണ് അവനിവിടെ പ്രത്യക്ഷപ്പെടുന്നത് എന്ന് അറിയാൻ സാധിക്കില്ലല്ലോ. ആ വിലങ്ങ് വാങ്ങിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, മേഡം ആഭരണം കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നതേ, പക്ഷെ അത് അണിയിക്കാനുള്ള കൈ എനിക്ക് കിട്ടിയില്ല എന്ന് വെച്ച് ഞാൻ നിരാശനല്ല. പോകുന്നതിനേക്കാൾ ശക്തിയോടെ ഞാൻ തിരിച്ചു വരും. അപ്പോഴും എൻ്റെ കയ്യിൽ ഈ വിലങ്ങുണ്ടാകും. ശാലിനി പറയുന്നു, ആ വിലങ്ങ് വീരേണ്ട കൈകളിൽ തന്നെ സുരക്ഷിതമായിരിക്കട്ടെ ചന്ദ്രബോസെ, സൂക്ഷിച്ചു കൊണ്ട് നടന്നോ. ആ സമയത്ത് അറസ്റ്റ് ചെയ്യാൻ നടക്കുന്ന ഉദ്യോഗസ്ഥരെ തിരക്കണ്ടല്ലോ എന്ന് പറയുന്നു. നമുക്ക് കാണാമെന്ന് പറഞ്ഞ് ചന്ദ്രബോസ് പോകുന്നു. ചന്ദ്രബോസിന് നന്നായി നടക്കാനും കഴിയുന്നില്ല. വിഷ്ണുവിന്റെ അടി അത്രമേലുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ അവരവിടുന്ന് പോകുന്നു. കണ്ടില്ല മോനെ ആ കാലൻ കാണിച്ചു വെച്ചിട്ട് പോയത് എന്ന് ശാരദാമ്മ ശാലിനിയോട് പറയുന്നു. ആ കാലന്റെ കാൽ ഞാൻ എടുക്കും, അന്ന് വരെ അയാൾ കളിക്കട്ടെ, അതുവരെ ഉള്ളൂ അയാൾക്ക്. കത്തിത്തീരാൻ പോകുന്ന മെഴുകുതിരിക്ക് അല്ലെങ്കിലും ഒരല്പം വെട്ടം കൂടുതലായിരിക്കും എന്നും ശാലിനി പറയുന്നു. ശേഷം കാണിക്കുന്നത് സുസ്മിതയെ. സത്യഭാമയുടെ ആ പഴയ വീട്ടിൽ ബാൽക്കണിയിൽ ഇരിക്കുകയാണ് സുസ്മിത. പുറത്ത് ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് രോഹിത്. അവിടേക്ക് ശ്യാമയും പപ്പിയും എത്തി. സുസ്മിത താഴേക്ക് വരുന്നുണ്ട് അത് കണ്ടുകൊണ്ട്. എന്താടി അവിടുത്തെ താമസം മതിയായോ? അതോ അവരവിടെ ഇറക്കി വിട്ടോ? ഇത് കേട്ട് ശ്യാമ പറയുന്നു, എന്താ ഈ ഓട്ടോയിൽ വന്നതുപോലെ ഞാൻ തിരിച്ചു പോകണോ? നീ പോയാലെന്ത് വന്നാലെന്ത് എന്ന് രോഹിത്. മോള് വാ എന്ന് പറഞ്ഞ് ശ്യാമ പപ്പയും കൂട്ടി അകത്ത് പോകാൻ തുടങ്ങുമ്പോൾ രോഹിത് പറയുന്നു, എവിടെ കയറി പോകുന്നു? ഇതെന്താ സത്രോ നിനക്ക് തോന്നുമ്പോ വരാനും പോവാനും? സുസ്മിത അവിടേക്ക് വന്നിട്ട് രോഹിത്തിനെ വിളിക്കുന്നു. ശ്യാമയെ തടയണ്ട, അവൾ അകത്തേക്ക് കയറട്ടെ എന്ന് സുസ്മിത പറയുമ്പോൾ രോഹിത് പറയുന്നു, വേണ്ട സുസ്മിത, ഇവളൊന്നും ഇനി ഇവിടെ വേണ്ട. ഇവള് അവളുടെ അമ്മയുടെ കൂടെ ജീവിക്കട്ടെ, അതാവുമ്പോൾ അവൾക്ക് അവളുടെ പുന്നാര കുഞ്ഞേച്ചിയും കൊണ്ട് ജീവിക്കാലോ. രോഹിത്തെ, മോൾക്ക് പനി കുറവില്ല, ഡോക്ടറെ ഒന്നുകൂടി കാണിക്കേണ്ടി വരും എന്ന് ശ്യാമ പറയുമ്പോൾ രോഹിത് പറയുന്നു, അതെന്താടി നിന്റെ കളക്ടറേച്ചിയുടെ വാഹനത്തിൽ കൊച്ചിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ സാധിക്കില്ലേ? ഓ, അത് അവരുടെ ഔദ്യോഗിക വാഹനമാണല്ലോ, അത് ദുരുപയോഗം ചെയ്യാൻ പാടില്ലല്ലോ. രോഹിത് ഇവിടെ ഇപ്പോൾ എന്തിനും തയ്യാറായി നിൽക്കുകയാണല്ലോ. ചവിട്ടാനും മെതിക്കാനും തല്ലുകൊള്ളാനും നീ ഒന്നോർത്തോ, ഈ കാണിക്കുന്ന അഹങ്കാരത്തിനെല്ലാം നീയും നിന്റെ വീട്ടുകാരും അനുഭവിക്കും. ശ്യാമ പറയുന്നു, ഇവിടേക്ക് വന്നത് എന്റെ തെറ്റാണ്, എന്റെയും മോളുടെയും ഒന്ന് രണ്ട് ഡ്രസ്സ് എടുക്കാനുണ്ട്, അത് എടുത്തിട്ട് ഞങ്ങളങ്ങ് പോയി തന്നേക്കാം പോരെ എന്ന് ശ്യാമ.
രോഹിത് ജീവിക്കുകയോ മരിക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യ് എന്ന് പറഞ്ഞ് മോളെയും കൂട്ടി ശ്യാമ അകത്തേക്ക് ചെല്ലുന്നു. സുസ്മിതയെ ശ്യാമ ഒന്ന് നോക്കിയിട്ടാണ് അകത്തേക്ക് ചെല്ലുന്നത്. സുസ്മിത രോഹിത്തിനോട് പറയുന്നു, രോഹിത്തെ അവളെ അങ്ങനെ പറഞ്ഞു വിടരുത്. ഇത് കേട്ട് രോഹിത് പറയുന്നു, അവള് പോന്നെങ്കിൽ പോകട്ടെ സുസ്മിതെ, ശല്യമാണെന്നേ. രോഹിത്തെ അതല്ല എന്ന് പറഞ്ഞ് കാര്യം പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ് സുസ്മിത രോഹിത്തിനോട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.